Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു സാരി ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മളിത് ഫ്രണ്ട് പോർഷനിൽ ഒരു വെറൈറ്റി രീതിയിലാണ് ടക്കൊക്കെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് പോർഷനാണ് ഓപ്പണ്. നമ്മളിതൊരു 36 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് കട്ട് ചെയ്യുന്നത്. ഏതൊരാൾക്കും സ്വന്തം അളവിലേക്ക് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടതെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമുക്കൊരു ഇൻസ്റ്റയുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ 1 മീറ്റർ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്ത് നമ്മൾ വിത്ത് ബ്ലൗസാണ് എടുത്തിരിക്കുന്നത്. സാരിയിൽ നിന്ന് മുറിച്ചെടുത്തിരിക്കുന്നതാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇനി ലൈനിങ് ക്ലോത്ത് നമ്മൾ 1 മീറ്ററേ എടുത്തിട്ടുള്ളൂ. നമുക്ക് സ്ലീവിന് ലെങ്ത് അനുസരിച്ച് 1.25 1.5 ഒക്കെ എടുത്തോണേ. നമ്മളിപ്പോൾ ഇവിടെ 1 മീറ്റർ ലൈനിങ് ക്ലോത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളൊരു അല്പമൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് കട്ട് ചെയ്യുന്നത്. അതൊക്കെ എങ്ങനെയാണെന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മളിപ്പം ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. ആദ്യമേ നമ്മൾ രണ്ടായിട്ട് നമ്മുടെ ആവശ്യത്തിന് വിട്ടിൽ മടക്കി കൊടുത്ത് ആദ്യമേ നമ്മളുടെ ക്ലോത്തിനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും നമ്മളുടെ ക്ലോത്തിനെ നമ്മൾ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമേ, ഒന്ന് അയൺ ചെയ്തൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ കട്ട് ചെയ്യാവുള്ളൂ. ഇനി ലെങ്താണ് നമുക്ക് 14 ഇഞ്ചാണ് കിട്ടേണ്ടത്. 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പൂടെ കൂട്ടി 15 ഇഞ്ചാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ 15 ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തുകൂടെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഒരു കാലിഞ്ചോ അര ഇഞ്ചോ അത് നമ്മളുടെ ആവശ്യത്തിന് എത്രയാണോ വേണ്ടത് അത് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഒരു കാലിഞ്ച് നമ്മളുടെ ഈ ക്ലോസ് ആയ സ്ഥലത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ കൊടുക്കുന്നത്. നമ്മൾ ഈ സാരി ബ്ലൗസിന് ബാക്ക് പോർഷനിലാണ് ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ബാക്ക് പീസിൽ ഇതുപോലെ ഒരു കാലിഞ്ച് ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. ഷോൾഡർ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ പോയിന്റിൽ നിന്നായിരിക്കണം, നമ്മൾ ആ വരച്ചു കൊടുത്ത പോയിന്റിൽ നിന്നായിരിക്കണം മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മളുടെ ഷോൾഡർ എത്രയാണോ അതിൻ്റെ പകുതിയാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ആ ഷോൾഡറിൻ്റെ എത്രയാണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെയാണ് നമ്മൾ ഇവിടെയും നമ്മളുടെ ആം ഹോളായിട്ട് കൊടുക്കേണ്ടത്. ഷോൾഡർ നമ്മളുടെ പകുതി കൊടുക്കുക, അത് തന്നെ നമ്മൾ ആം ഹോളിനും കൊടുക്കുക. എന്നിട്ട് ആ പോയിൻ്റ് ഇങ്ങനെ നമ്മൾ താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗവും നമ്മൾ ഇതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് ഇങ്ങനെ താഴേക്ക് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ കിട്ടുന്നത് നമ്മൾ കറക്റ്റ് സെൻറ്റർ ഇതുപോലെ നമ്മൾ ടേപ്പ് മടക്കി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ 1 ഇഞ്ച് ഈ ഒരു കോർണറിൽ നിന്ന് 1 ഇഞ്ച് നമ്മൾ എവിടെ വരുന്നോ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ അങ്ങ് വരച്ചു കൊടുത്തേച്ചാൽ മതിയേ.
ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അത് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 2 ഇഞ്ചോളം നമ്മൾ ഇതുപോലെ തയ്യൽ തുമ്പ് കൊടുക്കുക. നമ്മുടെ ടോട്ടൽ വേസ്റ്റിനെ നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അവിടെയും നമ്മൾ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡിൽ നമ്മൾ ബാക്ക് പോർഷൻ ഓരോരുത്തരും അവനവൻ്റെ അളവിലാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് ഇത് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നെക്ക് നമ്മൾ നല്ല വൈഡായിട്ടുള്ള ഒരു ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നെക്ക് കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യമേ ആ വരച്ചിരിക്കുന്ന ആ അര ഇഞ്ച് കാലിഞ്ച് പോയിൻ്റ് ഉണ്ടല്ലോ, ആ പോയിന്റിൽ നിന്നായിരിക്കണം നമ്മൾ നെക്ക് വിഡ്ത്ത് കൊടുക്കേണ്ടത്. നമ്മളൊരു 4.75 ഇഞ്ചോളം കൊടുക്കുന്നുണ്ട്. നമ്മളൊരു 4 ഇഞ്ചോളമാണ് ബോട്ട് നെക്കിന് ലെങ്ത്തും കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ ഒരു 4 ഇഞ്ച് വരുന്നിടത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് ഇതിനെ ഒരു ബോക്സ് ആക്കുകയാണ് ആദ്യമേ ചെയ്യേണ്ടത്. ഇതുപോലെ നമ്മളിങ്ങനെയൊന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ കൈ കൊണ്ട് ഈ പോയിന്റിലൂടെ ഇതുപോലെ ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മളിതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുത്തേച്ചാൽ മതിയേ. നല്ല നീറ്റായിട്ടുള്ളൊരു ബോട്ട് നെക്ക് നമുക്കിവിടെ കിട്ടുവേ. നല്ല നീറ്റായിട്ട് ഒട്ടും ഇറങ്ങിപ്പോകാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ. ഇനി നമ്മൾ ഈ ഒരു സ്ലാൻ ലൈനും ഇതുപോലെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഈ ഒരു ബാക്ക് പോർഷൻ ഇങ്ങനെ എടുക്കാനായിട്ട് സാധിക്കുക. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പം നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്യുന്നില്ല, അത് നമ്മൾ പിന്നീട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമേ കട്ട് ചെയ്യുന്നുള്ളൂ. ഈ ഒരു ഭാഗത്തെ നമ്മൾ ഇതുപോലെ മടക്കി കൊടുത്ത് ഒന്ന് ടാപ്പ് ചെയ്ത് നന്നായിട്ട് പ്രസ് ചെയ്തൊക്കെ കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇപ്പുറത്തെ സൈഡിലേക്കും ആ ഒരു നമ്മളുടെ ചോക്കിൻ്റെ ആ ഭാഗങ്ങളെല്ലാം കറക്റ്റായിട്ട് ആ മെഷറെല്ലാം വരുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ബാക്ക് പോർഷൻ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ ഈ ഒരു ക്ലോത്തിനെ നമ്മൾ കറക്റ്റ് ഏകദേശം വേണ്ട അളവിലൊന്ന് കട്ട് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ നമ്മളുടെ നല്ല വശത്തിലേക്ക് നമ്മളുടെ ഈ ഒരു ബാക്ക് പോർഷൻ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്ത് ആ നെക്കിൻ്റെ ഭാഗം നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് മാത്രം നമുക്ക് ഇങ്ങനെയൊന്ന് പിൻകുത്തി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിവിടെ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, ക്ലോത്തുകളെ തമ്മിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്താലുമേ. അപ്പം നമ്മൾ ഇതുപോലെ നെക്കിൻ്റെ ഭാഗം മാത്രം ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല വശത്തിലേക്കാണ് നമ്മൾ ഈ ലൈനിങ് ക്ലോത്തിനെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നെക്കിൻ്റെ ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നെക്ക് മാത്രമേ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഒരല്പം നമ്മൾ തയ്യൽ തുമ്പ് ഇങ്ങനെ നീട്ടി നിർത്തി ഈ നെക്കിൻ്റെ ഭാഗം നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ തയ്യൽ തുമ്പ് നിൽക്കുന്നിടത്തെല്ലാം നമ്മളൊന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയെല്ലാം നമ്മളിങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നു.
ഇങ്ങനെ നമ്മൾ കട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ ലൈനിങ് ക്ലോത്തിനെ ഇങ്ങനെ തിരിച്ചതിന് ശേഷം ഈ ലൈനിങ് ക്ലോത്തിൻ്റെ മുകളിൽ കൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്ത് ഇതുപോലെ എടുത്ത് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ അയൺ ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ എല്ലാം നമ്മളിതുപോലെ പിൻകുത്തി നല്ല രീതിയിൽ അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം അവിടെ എല്ലാം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ നീണ്ടു നിൽക്കുന്നതെല്ലാം നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് നമ്മളുടെ മെയിൻ ക്ലോത്ത് എത്ര സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണെങ്കിലും ഒട്ടും ചുളുക്കമില്ലാതെ നമുക്കിതുപോലെ അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുമേ. നമ്മളിപ്പം നല്ല നീറ്റായിട്ട് ബാക്ക് പോർഷൻ ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ ബാക്ക് പോർഷനെ ഒന്ന് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ മാറ്റുന്നുണ്ട്. അതിപ്പോഴല്ല, നമുക്ക് പിന്നീട് ചെയ്യാവേ. ഇനി നമ്മൾ ഈ ഒരു ബാക്കി ക്ലോത്തിനെ ഇതുപോലെ കുറച്ചുകൂടെ വിട്ത്ത് കൂട്ടി മടക്കി കൊടുത്തിരിക്കുകയാണ്. ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വരുന്ന പോലെയാണ് നമ്മൾ ഫ്രണ്ട് പോർഷനാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് വേണ്ട അളവിനേക്കാൾ നമ്മുടെ ടോട്ടൽ ചെസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 4 ഇഞ്ച് കൂടെ, 3-4 ഇഞ്ച് കൂടെ നമ്മൾ കൂടുതൽ കൊടുത്തായിരിക്കണം ഇങ്ങനെ മടക്കി കൊടുക്കേണ്ടത്. ഇനി നമുക്ക് വേണ്ട ലെങ്ത്, നമുക്ക് ബാക്ക് പോർഷന് 15 ആണ് നമുക്ക് ടോട്ടൽ ലെങ്ത് വേണ്ടിയിരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 1.5 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്ത് നമ്മൾ 16.5 ഇഞ്ചാണ് നമ്മളുടെ ഈ ഒരു ഫ്രണ്ട് പോർഷന് കൂടുതൽ കൊടുക്കുന്നത്. അപ്പം ബാക്ക് പോർഷൻ എത്രയാണോ നമ്മൾ കൊടുത്തിരിക്കുന്നത് അതിൻ്റെ കൂട്ടത്തിൽ 1.5 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്തായിരിക്കണം നമ്മുടെ ഫ്രണ്ട് പോർഷന് നമ്മൾ ലെങ്ത് കൊടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ എത്രയാണോ നമ്മളുടെ ഷോൾഡർ വേണ്ടത് അത് തന്നെ നമ്മൾ നമ്മളുടെ ബാക്ക് പോർഷനിൽ എത്രയാണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെ ഫ്രണ്ട് പോർഷനിൽ കൊടുക്കുക. അതേ സെയിം അളവ് തന്നെ നമ്മൾ നമ്മളുടെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോളിനും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിന്റുകളെ തമ്മിൽ നമ്മളിതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗവും നമ്മൾ ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇവിടെ നമ്മളൊരു 1/2 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു സ്ലാന്റ് ലൈൻ വരയ്ക്കാൻ വേണ്ടി. അതിനുശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു 1/2 ഇഞ്ച് മതിയേ, 1/2 ഇഞ്ച് നമ്മളിങ്ങനെ ഒരു ഡിസ്റ്റൻസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ കുഴിച്ച് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ ആം ഹോള് നമ്മൾ ഇതുപോലെയാണ് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒട്ടും ചുളുക്കമില്ലാതെ നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇനി നമ്മൾ നമ്മളുടെ ബെൽറ്റിനുള്ള പോർഷൻ വരെയുള്ള ലെങ്ത് നമ്മളൊരു 13.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതൊരു 36 ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവർക്കൊക്കെ 13.5 ഇഞ്ച്, ഇനി വളരെ വലിയ ഹൈറ്റ് ഉള്ളവർക്ക് അത് 14 കൊടുത്തോണം. ഒരു നോർമൽ ഹൈറ്റ് ആണെങ്കിൽ ഒരു 13.5 ഇഞ്ചൊക്കെ കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ ആ താഴെയുള്ള ഭാഗമാണ് ബെൽറ്റിനായിട്ട് ഇനിയും വരുന്നത്. നമ്മുടെ ടക്ക് പോയിൻ്റാണ് നമ്മൾ ഇനിയും കാണുന്നത്. നമ്മൾ ഈ ഷോൾഡർ പോയിന്റിൽ നിന്ന് ഒരു 9.5 ഇഞ്ച്, അത് ഒരു നോർമലൊക്കെ 9.5 മതി. അല്ല എങ്കിലൊരു വളരെ ഹൈറ്റുള്ള ഒരു 10 ഇഞ്ചൊക്കെ കൊടുക്കുക. അല്ലാത്തവരൊക്കെ 9 9.5 ഒക്കെ കൊടുത്താൽ മതിയേ. എന്നിട്ട് ഈ ഒരു ഡിസ്റ്റൻസ് നമ്മൾ 3.5 ഇഞ്ച് ആയിരിക്കുമേ. ആ 3.5 ഇഞ്ച് തന്നെ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നമ്മളുടെ ഈ വണ്ണം കൂടുന്നതിനനുസരിച്ച് 3.5 എന്നുള്ളത് 3.75 4 ആക്കി കൊടുത്തോണേ. നമ്മളൊരു 36 ഇഞ്ച് ചെസ്റ്റ് വരെയുള്ളവരൊക്കെ 3.5 ഇഞ്ച് കൊടുത്താൽ മതിയേ. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇനി ടക്ക് ഇടുന്നതാണ്. നമ്മൾ രണ്ട് വശത്തിലേക്ക് ഈ പോയിന്റിൽ നിന്ന് 1.5 ഇഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തു നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഭാഗവും ഇതുപോലെ നമ്മൾ ഇങ്ങനെ ടക്കിൻ്റെ ഭാഗം നമ്മളിതുപോലെ വരച്ച് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കപ്പോൾ ഇങ്ങനെ കിട്ടുക ഈ ടക്ക് പോയിൻ്റ്. ഇനി നമ്മൾ ഈ ഒരു സൈഡിൽ നമ്മളുടെ ഈ ഒരു വശത്ത് നമ്മൾ 1 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഈ ഇപ്പുറത്തെ സൈഡിലായിട്ടൊരു 3/4 ഇഞ്ചും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് നമ്മളുടെ ഈ ഒരു ബെൽറ്റിൻ്റെ വിഡ്ത്ത് നമുക്ക് നോക്കാവേ. നമ്മളുടെ ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അത് മാർക്ക് ചെയ്യുക. അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ച് കൂടെ നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. 2 ഇഞ്ച് കൂടെ നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തോണേ. അതാണ് ആ ഒരു ഭാഗം എവിടെ വരുന്നോ അവിടെ ആയിരിക്കണം നമ്മളൊരു 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ പോയിന്റുകളെ തമ്മിൽ ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഈ ഭാഗം ഇങ്ങനെ നമ്മൾ ഷേപ്പ് ചെയ്ത് ഇതുപോലെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ അങ്ങ് നീട്ടി വരച്ചതിന് ശേഷം നീട്ടി ഇങ്ങനെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ഭാഗത്തെ ഇത് നമ്മൾ നോക്കുകയാണെങ്കിൽ 1 ഇഞ്ചായിരിക്കും നമ്മളുടെ ആ ഒരു വിഡ്ത്ത്. ഇനിയിപ്പം നമ്മൾ ബെൽറ്റിൻ്റെ ഭാഗം ഇങ്ങനെ നമുക്ക് ടോട്ടൽ വേസ്റ്റിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന എത്രയാണോ അതിൻ്റെ കൂട്ടത്തിൽ 2 ഇഞ്ചോ 2.5 ഇഞ്ചോ ഒക്കെ നമുക്ക് കൂട്ടി വേണമെങ്കിലും കൊടുക്കാം. നമ്മളിപ്പം 2 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അതാണ് നമ്മുടെ ബെൽറ്റായിട്ട് മാറുന്നത്. അപ്പം നമ്മൾ ആ ഭാഗം ഇതുപോലെ വരച്ച് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ എത്രയാണോ നമ്മളുടെ ബാക്ക് പോർഷനിൽ നമ്മളുടെ നെക്കിന് കൊടുത്തിരിക്കുന്ന അത് തന്നെ വിഡ്ത്ത് തന്നെ നമ്മൾ നമ്മളുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനിലും കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ 4 ഇഞ്ച് തന്നെയാണ് നമ്മൾ ലെങ്തും കൊടുക്കുന്നത്. ഇങ്ങനെ കൊടുത്തു. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗവും ബോക്സ് ആക്കി നമുക്ക് കൊടുത്തതിന് ശേഷം ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഫ്രഞ്ച് കർവ് ഒന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ കൈകൊണ്ട് ഇതുപോലെ ഷേപ്പ് ചെയ്ത് നല്ല നീറ്റായിട്ട് അങ്ങ് കൊടുത്താൽ മതിയേ. ഒട്ടും കുഴിക്കാതിരുന്നാൽ മതിയേ. അതാണ് നമ്മളിവിടെ പ്രത്യേകിച്ച് ചെയ്യേണ്ടത്. ഒട്ടും കുഴിച്ച് കൊടുത്താലാണ് നമുക്ക് ഒരു ബോട്ട് നെക്ക് കറക്റ്റ് ആകാതെ വരുന്നത്. എന്നിട്ട് ഈ സ്ലാൻ ലൈന് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷന് ഇനി ടക്കിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ ഒരു ഭാഗത്തു നിന്ന് മുകളിൽ നിന്ന് നമ്മൾ ഈ ഒരു ഭാഗം കറക്റ്റ് വരുന്നിടത്ത് കറക്റ്റ് സെൻറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ആ ഭാഗം ഒന്ന് വരച്ച് കൊടുക്കുന്നു. അതിനുശേഷം രണ്ട് സൈഡിലേക്ക് നമ്മളൊരു അര ഇഞ്ച് കിട്ടുന്ന രീതിയിൽ ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് 1 ഇഞ്ചോളം ആയിരിക്കും വരുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് 1 ഇഞ്ച് വരുന്നിടം എവിടെയാണോ അവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഈ സെൻറ്ററിലേക്ക് നമ്മൾ ഈ സെൻറ്റർ ഭാഗത്ത് നിന്ന് കറക്റ്റ് അര ഇഞ്ച് വീതം രണ്ട് സൈഡിലേക്കും നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെയും ഷേപ്പ് ഇങ്ങനെ ടക്കിനുള്ളത് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുന്നു. ഈ സെൻറ്ററിൽ നിന്ന് സെൻറ്റർ പോയിൻറ്റിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് അര ഇഞ്ച് വീതമായിരിക്കും നമ്മളിതുപോലെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗവും നമ്മളിതുപോലെ ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇപ്പം നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. അത് നമ്മളിനി കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്തെടുക്കണേ. നമ്മളിപ്പം നല്ല നീറ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ ഇപ്പം നമ്മൾ ബാക്കിയുള്ളതാണ് നമ്മൾ സ്ലീവിനായിട്ടൊക്കെ യൂസ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തതിനെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മടക്കി കൊടുക്കുമ്പോൾ കറക്റ്റായിട്ടായിരിക്കണം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്, ഒട്ടും മാറിപ്പോകരുത്. നമ്മളിപ്പോൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ഫ്രണ്ട് പോർഷൻ രണ്ട് സൈഡിലേക്ക് ഒരേ അളവ് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ബെൽറ്റിനായിട്ടുള്ള പോർഷന്. ഈ രീതിയിലായിരിക്കും നമുക്ക് ഇങ്ങനെ ഫ്രണ്ട് പോർഷൻ്റെ ഭാഗം ലഭിക്കുന്നത്. ഇനി നമ്മൾ നമ്മളുടെ മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മൾ ബാക്ക് പോർഷൻ എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്ത് അതുപോലെ തന്നെയാണ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത് നല്ല ക്ലോത്തിൽ തന്നെയാണ്. കാരണം നമ്മുടെ ലൈനിങ് ക്ലോത്ത് അത്രയ്ക്ക് തികയത്തില്ല ലെങ്ത്, നമ്മൾ അറ്റാച്ചൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഫ്രണ്ട് പോർഷനിൽ തന്നെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ നാലായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്ത് കറക്റ്റായിട്ടിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇതുപോലെ വളരെ സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമ്മളിതുപോലെ പിന്നൊക്കെ കൊടുത്താണ് കട്ട് ചെയ്ത് എടുത്തിരിക്കുന്നത്. നമുക്ക് എത്രയാണോ ടോട്ടൽ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 1-1.5 ഇഞ്ച് കൂടെ കൂട്ടി കൊടുത്തായിരിക്കണം ലെങ്ത് എടുക്കേണ്ടത്. ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ടോട്ടൽ ഒരു സൈഡിൽ 10 ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഒരു 4 ഇഞ്ച് വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ഡൗൺവേർഡ് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലീവ് കട്ട് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് നമ്മളുടെ ചാനലിലുണ്ട്. ഇത് നമുക്ക് ഓപ്പൺ വേണ്ടിടത്തൊക്കെ എത്രയാണോ വേണ്ടത് അതൊക്കെ നമ്മൾ കൊടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നമ്മളുടെ ഈ ഒരു ഭാഗങ്ങളെല്ലാം റിമൂവ് ചെയ്തിങ്ങനെ എടുത്തതിന് ശേഷം നമ്മളിതുപോലെ നല്ല വശങ്ങൾ തമ്മിലായിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. കുഴിച്ച് വെട്ടുമ്പോൾ ഒന്നെങ്കിൽ നല്ല വശങ്ങൾ തമ്മിൽ ഒരുപോലെ ഇരിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ അകം ഭാഗങ്ങൾ ചീത്ത വശങ്ങൾ തമ്മിൽ ഒരുപോലെ ഇരിക്കണം. എന്നിട്ട് നമ്മളൊരു 3/4 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗങ്ങൾ ഇങ്ങനെ നമ്മൾ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ വരച്ച് കൊടുത്തെടുത്തുകൂടെ നമ്മളിതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മളുടെ ഫ്രണ്ട് പോർഷനായിട്ട് മാറുകയാണ് ഈ കുഴിച്ച് വെട്ടിയിടവേ. അപ്പം നമ്മളുടെ സ്ലീവ് ഇപ്പോൾ ഇതുപോലെ റെഡിയായിട്ട് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ ഫ്രണ്ട് പോർഷൻ വരുന്നത് നമ്മൾ കുഴിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനെല്ലാം നമ്മളുടെ ലൈനിങ് ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് ക്ലോത്തിൽ നമ്മൾ ഇതുപോലെയൊക്കെ ഒന്ന് പീസസുകളെല്ലാം യോജിപ്പിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളുടെ ഈ ഒരു ഫ്രണ്ട് പോർഷന് നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബെൽറ്റിനായിട്ടുള്ള ഭാഗത്തും ഇതുപോലെ പീസസ് വേണം. അത് നമ്മൾ ഇതുപോലെ അറ്റാച്ചൊക്കെ ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ലൈനിങ് ക്ലോത്ത് ഒരു 1.25 1.5 ഒക്കെ എടുത്തോണേ. ഇനി ഈ നമ്മളുടെ ഒരു മെയിൻ പോർഷനിലേക്ക് നമ്മൾ ഈ ഒരു അറ്റാച്ച് ചെയ്ത് പോലത്തെ ഒരു പീസ് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിരിക്കുന്ന നമ്മളുടെ ആ ബെൽറ്റ് പോർഷൻ ഇതുപോലെ കറക്റ്റായിട്ടായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ആദ്യമേ നല്ല വശം നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തിലേക്ക് ഒരു പീസ് ക്ലോത്ത് വയ്ക്കുക. അതിൻ്റെ മുകളിലേക്ക് ആ കറക്റ്റ് അളവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ലെവലായിട്ടുള്ള ഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ഇങ്ങനെയുള്ള ഭാഗങ്ങളെ ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടി നമ്മൾ പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്ക് ബെൽറ്റ് നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ബെൽറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതും ഒക്കെ നമ്മൾ ഇതിന് മുന്നേ പല വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഒരുപാട് സാരി ബ്ലൗസിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മളുടെ ആ ലൈനിങ് പീസിലാണ് കറക്റ്റ് അളവുള്ളത്. ആ അളവിലൂടെ നമ്മൾ ഇതുപോലെ നമ്മളുടെ മെയിൻ ക്ലോത്തുമായിട്ട് ഒന്ന് പതിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിതുപോലെ ഈ സൈഡുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ആ ബാലൻസ് നിൽക്കുന്ന എല്ലാം അങ്ങ് കട്ട് ചെയ്തുകൂടെ കൊടുക്കണം. അപ്പം നമുക്ക് ബെൽറ്റിൻ്റെ പോർഷൻ നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇതുപോലെ ആയിരിക്കണം. നമ്മളിങ്ങനെയൊക്കെയുള്ള ക്ലോത്തുകളൊന്നും അല്പം തികയാതൊക്കെയാണെങ്കിൽ നമ്മൾ അഡ്ജസ്റ്റൊക്കെ ചെയ്തായിരിക്കും ഇങ്ങനെ സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് എങ്കിലും നമുക്ക് ആവശ്യത്തിനുള്ളതെല്ലാം നീറ്റായിട്ട് ഇതുപോലെ കിട്ടുകയും ചെയ്യുവേ. നമുക്ക് ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളുടെ മെയിൻ ക്ലോത്തിലേക്ക് ടക്കിട്ട് കൊടുക്കാനുള്ളതൊക്കെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ വരച്ച് വെച്ചിരിക്കുന്ന എങ്ങനെയാണോ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഭാഗം ഇതുപോലെ എടുത്ത് കൊടുത്ത് നമ്മൾ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ സ്റ്റിച്ചും നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. നല്ല നീറ്റായിട്ട് നമ്മൾ ഈ ഒരു ഭാഗം നമുക്ക് അവിടെ കറക്റ്റ് സെൻറ്റർ ഒരു ഓവൽ ഷേപ്പ് വരുന്ന രീതിയിലായിരിക്കണം ഇങ്ങനെ നമ്മൾ ചെയ്ത് സൈഡിലേക്ക് നല്ല തിന്നായിട്ട് നാരോ ആയിട്ട് വരുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെയെല്ലാം നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന എപ്പോഴും നല്ലത്. ഇങ്ങനെ നമ്മളിങ്ങനെ ആദ്യമേ ആ സെൻറ്റർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ ടക്കിൻ്റെ ഭാഗങ്ങളാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെയും ടക്കിട്ട് കൊടുക്കുന്നതും ഇതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് നമുക്ക് ഈ ഭാഗങ്ങളെല്ലാം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും എങ്ങനെയാണോ നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇവിടെയെല്ലാം നമ്മൾ 2 ടൈംസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ ഒരു നമ്മളുടെ ആം ഹോളിൻ്റെ ഭാഗം വരുന്നിടവും ഇതുപോലെ തന്നെ എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് ഇപ്പുറത്തെ സൈഡ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണേ. ഈ ടക്കിട്ട് കൊടുക്കുന്നിടമെല്ലാം നല്ല നീറ്റായിട്ട് 2 ടൈംസ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുവേ. ഈ പറയുന്ന അളവിൽ തന്നെ കറക്റ്റായിട്ട് അവനവൻ്റെ അളവിലേക്ക് മാറ്റിയെടുത്ത് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ ആവശ്യത്തിന് നമ്മളുടെ ടക്കിൻ്റെ ആ ഭാഗത്തെയൊക്കെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മളുടെ ഈ ബെൽറ്റിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇവിടേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബെൽറ്റും അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യമേ നമ്മളിവിടെ ഒന്ന് ഈ കറക്റ്റ് ഭാഗത്തൊന്ന് സൂചി കുത്തി കൊടുത്ത് എന്നിട്ട് ഈ സൈഡുകൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അപ്പം ഈ ഒരു ടക്കിൻ്റെ ഭാഗം നമ്മൾ സാധാരണ ചെയ്ത് കൊടുക്കുന്ന പോലെ തന്നെ അകത്തേക്കൊന്ന് മടക്കി കൊടുത്തായിരിക്കണം ഈ സൈഡുകൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നു. വീണ്ടും നമ്മളിവിടെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ ഈ ടക്കിൻ്റെ ഭാഗം ഇതുപോലെ നമ്മൾ മടക്കി കൊടുത്ത് ഈ സൈഡുകൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ കൊടുത്താൽ മതിയേ. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുവേ.
ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ ഒന്ന് സ്മോൾ കട്ടിട്ട്, നമ്മുടെ ത്രെഡിലൊന്നും കട്ട് വീഴരുത്, അവിടെ ഒന്ന് ഫ്ലെക്സിബിളായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് സ്മോൾ കട്ടിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളിതുപോലെ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇപ്പം നല്ല നീറ്റായിട്ട് റെഡിയായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ലഭിച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ബാക്ക് പോർഷനാണ്. ഈ ബാക്ക് പോർഷൻ നമ്മൾ കറക്റ്റ് മടക്കി കൊടുത്ത് അതിൻ്റെ സെൻറ്റർ ഒന്ന് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ബാക്ക് പോർഷനിലാണ് നമ്മൾ ഹുക്കും ഹോളും വെച്ച് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗങ്ങളെ തമ്മിൽ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മൾ 2 ടൈംസൊക്കെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കണേ. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു ബാക്ക് പോർഷനിലേക്ക് നമ്മൾ ഹുക്കിനും ഹോളിനുമുള്ള സ്ട്രിപ്പ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഹോളിനുള്ള സ്ട്രിപ്പ് 3 ഇഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് 3 ഇഞ്ച് വിഡ്ത്തിൽ എടുത്തതിന് ശേഷം സൈഡ് ഇതുപോലെ നമ്മൾ മടക്കി ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ലൈനിങ് ക്ലോത്തിലേക്ക് മെയിൻ ക്ലോത്ത് ഒന്ന് അറ്റാച്ചും ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു സ്ട്രിപ്പിനെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ റോങ് സൈഡ് എടുത്ത് റോങ് സൈഡിലേക്ക് നമ്മുടെ ഈ സ്ട്രിപ്പിൻ്റെ റൈറ്റ് സൈഡാണ് വെച്ച് കൊടുക്കേണ്ടത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ നമ്മൾ ഈ ഒരു റൈറ്റ് സൈഡ് റോങ് സൈഡിലേക്ക് വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്ത് തിരിച്ചെടുത്ത് നമ്മളിവിടെ ഹോളാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കാനുള്ളതാണെങ്കിൽ അത് നമ്മളുടെ ഈ ഒരു റൈറ്റ് സൈഡിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. അത് നമ്മളൊരു 1.5 ഇഞ്ച് വിഡ്ത്തിൽ ഇതുപോലെ മെയിൻ ക്ലോത്തും ലൈനിങ്ങോട് അറ്റാച്ചൊക്കെ ചെയ്ത് ഒരു സൈഡ് മടക്കി അടിച്ച് വന്നപ്പോൾ 1 ഇഞ്ച് വിഡ്ത്തിൽ നമ്മളിങ്ങനെ എടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് സൈഡൊന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മടക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ സ്ട്രിപ്പ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. ഇനി എങ്ങനെയാണ് നമ്മൾ പിടിപ്പിച്ച് കൊടുക്കുന്നതെന്നുള്ളത് കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗം നല്ല വശത്തിലേക്ക് നമ്മളുടെ ഈ ഒരു റോങ് സൈഡ് നമ്മൾ ഹോളിട്ട് കൊടുക്കാനുള്ളതാണ്. റോങ് സൈഡ് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തു. അതിനുശേഷം നമുക്ക് ഒരല്പം ആവശ്യത്തിന് മാത്രം നമ്മളിങ്ങനെ നീട്ടി നിർത്തിയതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. അത് മടക്കി കൊടുക്കാനുള്ളത് മാത്രം മതി. അതുകൊണ്ട് നമ്മൾ ഒരല്പവും കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ അകത്തേക്ക് മടക്കി കൊടുത്ത് നല്ല നീറ്റായിട്ട് നമ്മൾ ഈ സൈഡൊന്നും പുറത്തേക്ക് കാണാത്ത രീതിയിൽ നല്ല നീറ്റായിട്ടായിരിക്കണം മടക്കി കൊടുക്കേണ്ടത്. എന്നിട്ട് മടക്കി കൊടുത്തു കഴിഞ്ഞ് നമ്മൾ ഈ ഒരു ഭാഗം ഒന്നോ രണ്ടോ പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് അവിടെ ഒന്ന് ലോക്കിട്ട് കൊടുക്കുക. അതിനുശേഷം അവിടെ ഒരു വി ഷേപ്പ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരേ ഡിസ്റ്റൻസിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുകയാണ്. നമ്മളൊരു 2 ഇഞ്ച് മിച്ചം വരുന്ന രീതിയിലായി ആണിങ്ങനെ ഹോളിനുള്ള ഭാഗങ്ങളിട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അവിടെയെല്ലാം നമ്മൾ ഈ വി ഷേപ്പിൽ ഹോളിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ഹോളിട്ട് കൊടുക്കുമ്പോഴത്തേന് കിട്ടുവേ. നമ്മൾ ഈ ഓരോ ഭാഗങ്ങളും ഇതുപോലെ ഹോളിട്ട് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതുപോലെ ഇപ്പം ഇങ്ങനെ താഴെ വരെ നമ്മളിതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെയെല്ലാം നമ്മൾ ഒരു സ്റ്റിച്ച് ഒന്നുകൂടെ ഒന്ന് എപ്പോഴുമൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്തോണേ. വല്ലപ്പോഴുമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ നമ്മൾ ഡബിൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക എന്നുമൊക്കെ സാരി ഉടുക്കുന്നവരാണെങ്കിൽ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇപ്പം നമുക്ക് ഈ സ്ട്രിപ്പിൻ്റെ ഭാഗങ്ങൾ ഇത്രയ്ക്കും നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗം നല്ല വശങ്ങൾ തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഈ ഒരു സൈഡ് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ടാണ് നമ്മൾ ആദ്യമേ 1/4 ഇഞ്ച് വിಡ್ത്ത് കട്ട് ചെയ്യുമ്പോഴേ കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഒരു സ്ട്രിപ്പിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ചൂടെ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗം അകത്തേക്ക് മടക്കി വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഹുക്കും ഹോളും വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് ഇവിടെ നല്ല നീറ്റായിട്ടിങ്ങനെ കിട്ടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് കറക്റ്റ് അളവാണെന്ന് നോക്കാനായിട്ടുള്ള ഒരു ഇതുണ്ട്. ഷോൾഡർ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് വെച്ച് നോക്കുമ്പം നമ്മൾ ഈ ഭാഗങ്ങൾ ഇങ്ങനെ അളന്ന് വരുമ്പോൾ നമ്മൾ ആ സ്ട്രിപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെ നീണ്ടു നിൽക്കുവേ, അങ്ങനെ കിട്ടണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റ് അളവിൽ നമ്മളുടെ ഈ ബാക്ക് പോർഷന് ഇങ്ങനെ കറക്റ്റ് ഷേപ്പിൽ കിട്ടുന്നത്. അല്ലെ ഷേപ്പ് ഡിഫറൻസ് ആയി പോവേ. ഇനി നമ്മൾ നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. ഫ്രണ്ട് പോർഷനിലേക്ക് ആ കുഴിച്ച് കട്ട് ചെയ്തിടം വരുന്ന രീതിയിലായിരിക്കണം നമ്മളിതുപോലെ വെച്ച് കൊടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് എന്നിട്ട് നമ്മൾ ആ കറക്റ്റ് സെൻറ്ററിൽ നിന്ന് അങ്ങ് കട്ട് ചെയ്ത് തുടങ്ങിയാൽ മതിയേ. കറക്റ്റ് സെൻറ്ററിൽ നിന്ന് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് തുടങ്ങി നമ്മൾ ഈ ഒരു ഭാഗങ്ങളെല്ലാം ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നു. വീണ്ടും നമ്മൾ ആ സെൻറ്ററിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. ആ സെൻറ്ററിലൂടെ നമ്മൾ വീണ്ടും ഇപ്പുറത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. ഇവിടെ എല്ലാം നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് എടുക്കുകയാണ്, സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്തെടുക്കാനായിട്ട് സാധിച്ചേ. ഇനി അതുപോലെ തന്നെ രണ്ട് സ്ലീവ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണേ. അതിനുശേഷം നമ്മൾ ബാക്ക് പോർഷൻ്റെ കറക്റ്റ് വെച്ച് കൊടുത്ത് ബാക്ക് പോർഷൻ്റെ ഏറ്റവും എൻഡിലായിട്ട് നമ്മൾ കറക്റ്റ് അളവ് രണ്ട് വശത്തും വരുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അവിടേക്ക് ഒരു 2 ഇഞ്ച് വിട്ടോളമുള്ള ഒരു സ്ട്രിപ്പ് അതിൻ്റെയും സൈഡ് നമ്മൾ മടക്കി അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു അല്പം നീട്ടി നിർത്തി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ സൈഡിൽ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിൽ നമ്മൾ ചെയ്ത് കൊടുത്തോണേ. നമ്മളിതിൻ്റെ ഒരു വശമേ സ്റ്റിച്ച് ചെയ്യുന്നത് ഈ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. എന്നിട്ട് നമ്മളിങ്ങനെ അതിൻ്റെ മുകളിൽ കൂടി പതിച്ച് സ്റ്റിച്ച് ചെയ്തൊന്ന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഈ സ്ട്രിപ്പിനെ ഇങ്ങനെ നമ്മൾ മടക്കി കൊടുത്ത് ഈ സ്ട്രിപ്പ് നമ്മൾ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് ഒന്നെങ്കിൽ നമുക്ക് കൈത്തയ്യൽ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ബാക്ക് പോർഷൻ്റെ ഏറ്റവും എൻഡ് ഭാഗവും നല്ല നീറ്റായിട്ട് ഇതുപോലെ നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതുപോലെ ആയിരിക്കും നമുക്കിനി വെച്ച് നോക്കുമ്പോൾ കിട്ടേണ്ടത്. എല്ലാ ഭാഗവും കറക്റ്റായിട്ട് കിട്ടുന്ന രീതിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. ഇനി സൈഡെല്ലാം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സൈഡൊന്ന് അടിച്ചു കൊടുത്തേക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ ബാക്കിയേ. എന്നിട്ട് നമുക്ക് ഇതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് കറക്റ്റ് അളവിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ ഒരു 36 ഇഞ്ച് ചെസ്റ്റ് അളവ് ഉള്ളവർക്കൊക്കെ ഇത് കറക്റ്റ് അളവാണ്. അതുപോലെ തന്നെ നമുക്ക് സ്വന്തം അളവിലേക്ക് മാറ്റി വേണമെങ്കിൽ ഇതിനെ എടുക്കാവേ. അപ്പോൾ ഈ ഒരു ഭാഗം എല്ലാം ടക്കൊക്കെ ഇതുപോലെയാണ് ഫ്രണ്ട് പോർഷനിൽ വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ സീം അലവൻസ് ഉള്ള രീതിയിലാണ് നമ്മൾ ഈ സൈഡുകളെല്ലാം ഇങ്ങനെ നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണേ. Thank you for watching.